ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Vachanaveedu-ലേക്ക് കുടുംബാംഗങ്ങളെല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച വായന ലൂക്കാസ് സുവിശേഷത്തിലെ ധനവാന്റെയും ലാസറിന്റെയും ഉപമയായിരുന്നു. വായന കഴിഞ്ഞു. വികാരി അച്ഛൻ പ്രസംഗം ആരംഭിച്ചു. പക്ഷേ അച്ഛൻ്റെ പ്രസംഗം എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. കാരണം ശ്രദ്ധിക്കാൻ പറ്റുന്നതിന് കാരണം ഇതായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഈ ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാൻ നരകാഗ്നിയിൽ കിടക്കുന്ന ഒരു ഭാഗം. ആ നരകാഗ്നിയിൽ കിടക്കുന്ന ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഈ ധനവാൻ പ്രാർത്ഥിക്കുന്നത് എന്താ? ആദ്യം നമ്മളിൽ ഒരാളെ ഇപ്പം തീയിൽ പിടിച്ചിട്ടാൽ നമ്മളെന്താ സാധാരണഗതിയിൽ പറയാൻ പോകുന്നത്? നമ്മൾ രക്ഷിക്കണമെന്നോ, അല്ലെങ്കിൽ ഞങ്ങളിതിന് തീയൊന്ന് കെടുത്തി തരണമെന്നോ, അല്ലെങ്കിൽ കാല് കാല് പൊള്ളുന്നു എന്നൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാൻ കഴിയുന്നത്. നമ്മുടെ സാധാരണ ലോജിക്കായിട്ട് ചിന്തിച്ചാൽ എന്നെ ചിന്തിപ്പിച്ചത് ഇവിടെ ധനവാൻ പറയുന്ന കാര്യമാണ്. ധനവാൻ പറയുകയാണ്, പിതാവായ അബ്രഹമേ, തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ഈ വാക്കാണ് എന്നെ ചിന്തിപ്പിച്ചത്. അച്ഛൻ്റെ പ്രസംഗം ഇങ്ങനെ കടന്നു പോകുമ്പോഴും ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. നരകാഗ്നിയിൽ കിടക്കുന്ന ഈ ധനവാൻ എന്തുകൊണ്ടാണ് തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമെന്ന് പറഞ്ഞത്? നമുക്കറിയാം, തീ ഇങ്ങനെ അടിയുന്നത് നമ്മൾ സാധാരണയായിട്ട് ചിന്തിച്ചാൽ ഒരാളെ തീയിലിട്ടാൽ തീ അടിയിൽ ഇങ്ങനെ കയറും, കാല് പൊള്ളും, വെന്ത് കയറും, ശരീരം മുഴുവൻ വീഴും. അപ്പോഴും ഒരു ലോജിക്കില്ലാത്തൊരു കാര്യമാണ് പറയുന്നത്, നാവ് തണുപ്പിച്ചാൽ മതി എന്നാണ് ഈ ധനവാൻ പറയുന്നത്. ഇത് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഇത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് നരകാഗ്നിയിൽ കിടക്കുന്ന ധനവാൻ നാവ് തണുപ്പിക്കണമെന്ന് പറഞ്ഞത്? അതിൻ്റെ ഒരു ഉത്തരം, ഒറ്റ ഉത്തരവേ ഉള്ളൂ പ്രിയപ്പെട്ട മക്കളെ. ഈ ധനവാൻ നല്ലൊരു മനുഷ്യനാണ്. കാരണം ഇവന് സഹോദര ഈ ധനവാന് സഹോദരന്മാരുടെ സ്നേഹമുള്ളതാണ്. കാരണം അതുകൊണ്ടല്ലേ ലാസറിനെ അയക്കാൻ പറയുന്നത് തൻ്റെ പിതൃഭവനത്തിലേക്ക്, തൻ്റെ സഹോദരന്മാർ ഇവിടെ വരാതിരിക്കേണ്ടതിന്. നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. ഇദ്ദേഹത്തിനെ കുറിച്ച് ഈ ഭാഗം വായിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും മൈനസ് ഉള്ളതായിട്ട് നമ്മൾ കാര്യമായിട്ട് കാണുന്നില്ല. മാത്രമല്ല, ധനവാന്റെ മേശയിൽ നിന്ന് അപ്പക്കഷ്ണങ്ങൾ ഭക്ഷിച്ച ഒരു ദരിദ്രൻ അവിടെ കിടന്നിരുന്നു. അയാളെ ആട്ടി ഓടിച്ചൊന്നുമില്ല. നല്ലൊരു മനുഷ്യനാണ്. എന്നിട്ടും നരകാഗ്നി കിടക്കുന്ന ധനവാൻ നമ്മൾ ചിന്തിപ്പിക്കേണ്ട ഒരു വാക്കാണിത്. തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാൻ ലാസറിനെ അയക്കണമേ. ഞാനിതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് അച്ഛൻ്റെ പ്രസംഗം കഴിഞ്ഞു. ഞാൻ കേട്ടില്ല പ്രസംഗം എന്താണെന്ന്. ഈ വചനമായിരുന്നു ഇങ്ങനെ ആൾ ചിന്തിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിനൊരു ഉത്തരമാണ്. ഇതിനൊരു ഉത്തരം ഒരൊറ്റ വചനമേ ഉള്ളൂ. ഇതിൻ്റെ വ്യാഖ്യാനങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. Daniel ലൂക്കാസ് സുവിശേഷ പഠനങ്ങളൊന്നും എത്തിയിട്ടില്ല. പഠനം എത്തുമ്പോൾ കുറച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിന് എനിക്ക് ഈശോ തന്നൊരു ഉത്തരമാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായം ആറാം വാക്യം. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതിചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. ഈശോ എനിക്ക് തന്ന ആ ചോദ്യത്തിന് ഉത്തരമാണിത്. നരകാഗ്നിയിൽ ഈ നാവ് ജ്വലിക്കും. എന്തിനെന്നറിയോ? ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ ഏറ്റുപറയാൻ. ദൈവം മനുഷ്യർക്ക് കഴിവും നാവും ഒക്കെ തന്നിട്ട് നമ്മൾ ഈ നാവ് ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ, ഇതിന് നാണക്കേട് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയിരുന്നാൽ ഈ നാവ് നരകാഗ്നിയിൽ ജ്വലിക്കും. നാവ് നരകാഗ്നിയിൽ ജ്വലിക്കും. അങ്ങനെ ജ്വലിച്ചപ്പോഴാണ് ഈ ധനവാൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമെ, തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ ദൈവത്തെ മഹത്വപ്പെടുത്തിയേ പറ്റുള്ളൂ. എൻ്റെ വീഴ്ച ഇതാണ്. നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെ വീഴ്ച യേശുവിനെ ഏറ്റുപറയാൻ മടിക്കുന്നവരാണ് എന്നുള്ളതാണ്. നാവിൻ്റെ കെട്ട് നമുക്ക് വല്ലാതെയുണ്ട്. നമ്മുടെ വീഴ്ചയാണിത്. നാവിൽ ഈശോയെ തിരിച്ചറിയണം. നാവ് കൊണ്ട് ഏറ്റു പറഞ്ഞേ പറ്റുള്ളൂ. നമ്മൾ നാണക്കേട് കൊണ്ടോ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ഈശോയെ ഏറ്റുപറയാൻ മടിക്കുന്നവരാണ്. നമ്മൾ ദേവാലയത്തിൽ ഒരു ശുശ്രൂഷ നടക്കുമ്പോൾ കൈ ഉയർത്താവെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഉയർത്തുകയല്ല. കാരണം നമ്മൾ ഇത്രയും നമ്മുടെ കൈ പൊക്കുള്ളൂ. കാരണം നമുക്ക് നാണക്കേടാണ്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നോർത്ത് നമ്മൾ കരമുയർത്താൻ മടിക്കുന്നവരാണ് നമ്മൾ. സത്യമാണിത്. ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ മടിക്കുന്നവർ, ഈശോ ഏറ്റുപറയാൻ മടിയുള്ളവരാണ് നമ്മൾ. പക്ഷെ നമ്മൾ തിരിച്ചറിയണം, നരകാഗ്നിയിൽ ഈ നാവ് ജ്വലിക്കും. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുൻപ് മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവെ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ സമാധാനവും ഹൃദയങ്ങളിൽ ശാന്തിയും പുലർത്തണമേ. ഞങ്ങളുടെ നാവുകൾ നിന്റെ സത്യം പ്രഘോഷിക്കട്ടെ. ഞങ്ങളുടെ വചനങ്ങളെ പുതിയ വീണകളാക്കുകയും ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്തോത്രം ആലപിക്കുകയും ചെയ്യുമ്പോൾ, ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്തോത്രം ആലപിക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ കുരിശ് ഞങ്ങൾക്ക് സംരക്ഷണമായി ഭവിക്കട്ടെ. ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്തോത്രം ആലപിക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ കുരിശ് ഞങ്ങൾക്ക് സംരക്ഷണമായി ഭവിക്കട്ടെ. എപ്പോഴാ കുരിശ് സംരക്ഷണം ഭവിക്കുന്നത്? നമ്മൾ ഈ ജ്വലിക്കുന്ന അധരങ്ങൾ, നമ്മുടെ നാവ് ജ്വലിക്കണം ദൈവസ്നേഹത്താൽ, ദൈവത്തെ പാടാൻ, ദൈവത്തെ ആരാധിക്കാൻ ജ്വലിക്കുന്ന നാവായി മാറണം. പെന്തക്കോസ്ത ദിവസം ശ്ലീഹന്മാരുടെ മേലെ പരിശുദ്ധാത്മാവ് വന്ന് ജ്വലിക്കുന്ന നാവിൻ്റെ രൂപം തീ നാവുകളായ ടങ്സ് ഓഫ് ഫയർ, തീ നാവുകൾ, തീ നാവുകളുടെ രൂപത്തിൽ, അതായത് നമ്മുടെ നാവ് ജ്വലിക്കണം. നാവിൻ്റെ ജ്വലനം നഷ്ടപ്പെടുന്ന നാവിൽ വരുന്ന ഓരോ കുഞ്ഞി പാപത്തിലൂടെ പാപത്തിലൂടെയാണ്. അതുകൊണ്ട് ഈ പാ നാവിലെ പാപം വളരെ ഗൗരവമുള്ളതാണ്. ഈ ഒരു ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ധനവാൻ പ്രാർത്ഥിക്കുന്നു, പിതാവായ ഇബ്രാഹിമെ, തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിന് ലാസറിനെ അയക്കണമേ. നമ്മുടെ നാവിൽ വരുന്ന എല്ലാ പാപത്തെയും ഓരോ നിമിഷം നമ്മൾ അറിഞ്ഞോ അറിയാതൊക്കെ ഇപ്പോൾ നാവിൽ പാപം വരും, തിന്മ വരും. അതിങ്ങനെ ഏറ്റു പറയണം, കഴുകണം. നമ്മൾ ബൈബിളുടനീളം വായിച്ച നാവിൻ്റെ, നമ്മളെപ്പോഴും അവസരങ്ങളും പറയും നാവിനെക്കുറിച്ചുള്ള വില, നാവിനെക്കുറിച്ചുള്ള വചനങ്ങൾ. കാരണം നാവ് നമ്മൾ ശ്രദ്ധിച്ചുപയോഗിക്കേണ്ടത്. ക്രിസ്ത്യാനിയുടെ നാവിൽ ഈ ജ്വലനമുണ്ടാവണം, ദൈവ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനമുണ്ടാവണം. കാരണം പരിശുദ്ധാത്മാവ് നാവിൻ്റെ രൂപത്തിലാണ് വന്നത്. അതുകൊണ്ടാണ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരങ്ങളും നമ്മൾ മടി കാണിക്കരുത്. ദൈവത്തെ ആരാധിക്കാൻ, ഈശോയെ ഏറ്റുപറയാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ മടി കാണിക്കുന്നവരായി മാറരുത്. ഞാനും നിങ്ങളൊക്കെ ഇങ്ങനെ മടിയുള്ളവരാണ്. നാണക്കേട്, അവരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും എന്നോർത്തൊക്കെ നമ്മൾ മടിക്കുന്നവരാണ്. പള്ളിയിലൊക്കെ ദേവാലയത്തിൽ കൈ ഉയർത്താൻ പറയുമ്പോൾ നമ്മൾ ഇത്രയൊക്കെ നമ്മുടെ കൈ പോകുള്ളൂ. കാരണം നമുക്ക് നാണക്കേട്, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക് ഓർക്കും. നമ്മുടെ ഉള്ളിൽ ഈ നാണക്കേട് ഓട്ടോമാറ്റിക് ഉണ്ട്. ഇത് ഈശോയ്ക്കറിയാം, അന്നേ ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ ഞാനും ഏറ്റുപറയുമെന്ന്. നമുക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒന്നും ഈശോയെ നിഷേധിക്കുന്നവരാവാതെ ഈശോയെ ഏറ്റുപറയുന്നവരാവാൻ നമുക്ക് ശ്രമിക്കാം. നാവിനെ നമ്മൾ ഉപയോഗിക്കണം. ഈശോയെ ഏറ്റുപറയാൻ, പാടാൻ, ആരാധിക്കണം. നാവ് നമ്മൾ വിട്ടുകൊള്ളണം, ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ നാവ് നരകാഗ്നിയിൽ ജ്വലിക്കും, നരകാഗ്നിയിൽ ജ്വലിക്കും. Thank you.